നമ്മൾ വാങ്ങിച്ചിരുന്ന കസേരയും ടാർപ്പയും എല്ലാം കീറിപ്പോയി. ഏതാണ്ട് 2010 വാങ്ങിച്ചതാ, 15 വർഷമായി. അത്രയും കാലമൊന്നും ഇത് സാധനം നിൽക്കില്ലല്ലോ. അപ്പൊ ഇതെല്ലാം പോയത് കൊണ്ടാണ് നമ്മളെ ഇല്ലാത്തത്. അപ്പൊ അത് നമുക്ക് ഇനി വരുന്ന ഭരണസമിതി അംഗങ്ങളായാലും ഇത് മേടിക്കാനും നമ്മളെ കരയോഗത്തിന് ഉദാഹരണത്തിന് അതുപോലെ തന്നെ മരണ വീടുകളിൽ നമ്മളെ NSSന്റെ പതാക കെട്ടുന്നത് നമ്മൾ കെട്ടാറില്ലായിരുന്നു. 614 കെട്ടാറില്ല. അങ്ങനെ ഒരു ദിവസം അവിടെ ചെന്നപ്പം സാറ് ചാടി എന്റെ അടുത്ത് നേരെയും ചാടി വന്ന്, നീയൊക്കെ എന്ത് ചെയ്യുന്നടാ, ഒരു പതാകയെങ്കിലും കെട്ടണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി, അടുത്ത പൊതുയോഗത്തിന് തീരുമാനം എടുക്കാം. പിറ്റേ അടുത്ത പൊതുയോഗത്തിന് തീരുമാനം എടുത്തു. എല്ലാ മരണ വീടുകളിലും ഇപ്പൊ നമ്മളെ പതാക കെട്ടുന്നുണ്ട്. ഇങ്ങനെ.
ഇപ്പം കഴിഞ്ഞ നമ്മൾ ഈ പൊതുയോഗത്തിൽ ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് നമ്മളെ സ്കൂൾ കെട്ടിടത്തിന്റെ പിന്നെ കിഴക്ക് പടിഞ്ഞാറ് കിടന്ന അങ്ങേയറ്റത്ത്, അതായത് അടുക്കളയുടെ ആ ഭാഗത്ത് കിടന്ന ഷെഡ് നമ്മളിപ്പം അത് പൊളിച്ചു മാറ്റി. കാരണം AEO കർശനമായ ഒരു നിർദ്ദേശം തന്നു. അത് പഴക്കം ചെന്നതാണ്, ഓടൊക്കെ ഈ കുരങ്ങന്മാരൊക്കെ ശല്യം ചെയ്യുന്നത് കൊണ്ട് അത് കുട്ടികളുടെ തലയിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്, അത് പൊളിച്ചു മാറ്റണമെന്ന് 2-3 മാസത്തിന് മുമ്പേ അത് അറിയിപ്പ് കിട്ടിയതാണ്.